ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഹെൽത്തിയായി ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾക്ക് ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവരിപ്പോൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവരിപ്പോൾ അവരുടെ ചിന്ത എന്താണ്? അപ്പോൾ നിങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച് അവരിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നാണിപ്പോൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറഞ്ഞാൽ Gemini, Capricorn, Earth, Taurus, Virgo, Capricorn, Sagittarius, Aries, Scorpio, Aquarius, Mithunam, Makaram, Idavam, Kanni, Makaram, Dhanu, Medam, Vrischikam, Kumbham, ഇതൊക്കെ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ്. അപ്പോൾ നിങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് വെച്ചാൽ അവരിപ്പോൾ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത് എന്നാണ് കാണുന്നത്. എന്താ ചെയ്യേണ്ടത് എന്ന ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. അവർക്കിപ്പോൾ ഏത് രീതിയിലേക്കാണ് മുന്നോട്ട് പോകേണ്ടത്, എന്ത് ചെയ്താലാണ് ഒരു പോസിറ്റീവായ എനർജിയിലേക്ക് കടക്കാൻ കഴിയുക എന്ന് ചിന്തിച്ച് രണ്ട് കാര്യങ്ങൾ അവരുടെ രണ്ട് ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥലം, ഏതോ രണ്ട് സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ ചിന്തിക്കുന്നുണ്ട്, അവർ നിങ്ങൾ ഒരുപാട് സന്തോഷിച്ച സമയങ്ങളുണ്ടായി, ഒരുപാട് സന്തോഷിച്ചു, സ്നേഹിച്ചും ഒരുമിച്ച് ജീവിച്ച്, ഒരുമിച്ച് കളിച്ചത്, ചിരിച്ചത്, ഇത്തരം കാര്യങ്ങളൊക്കെ അവരൊരുപാട് ഓർക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർക്ക് ഒഴിവാക്കാൻ സാധ്യമല്ല, നിങ്ങളെ മറക്കാൻ സാധ്യമല്ല. നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതത്തെക്കുറിച്ച് അവരിങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എത്ര സന്തോഷകരമായ ജീവിതമായിരുന്നു, ഒരുപാട് സ്റ്റെബിലിറ്റി ഉള്ള ജീവിതമായിരുന്നു എന്നൊക്കെ അവർ ചിന്തിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ജീവിതം ഇനി തിരിച്ചു കിട്ടുമോ എന്നുള്ള ഒരു പേടി, പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ആ ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിന്ന് മാറാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജ് കാണുന്നത്. നിങ്ങളിലേക്ക് വരണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഒരുപാട് നിങ്ങളിലേക്ക് വരണം, നിങ്ങളെ ഒന്ന് വിളിക്കണം, ഒരു മെസ്സേജ് ചെയ്യണം ഒന്ന് എന്നൊക്കെ ആഗ്രഹം, വന്ന് കാണണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നു. പക്ഷേ അവ അവർ ആകെ ഒരു ഇപ്പം നിൽക്കുന്ന സാഹചര്യം അവർ ഒറ്റപ്പെട്ടൊരവസ്ഥ, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കേണ്ട അവസ്ഥ, എല്ലാവരുടെ ഇടയിൽ നിന്നും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം, ഒരു പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ പോകുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹമുള്ള വ്യക്തി, കാരണം അവരുടെ ഓർമ്മകളിൽ പഴയ കാര്യങ്ങൾ ഒരുപാട് വന്നു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഓർമ്മകളിലൂടെ പോകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ നിങ്ങളുമായിട്ടുള്ള ജീവിതം ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തിയായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ചുറ്റുമുള്ള സാഹചര്യം എതിരായി നിൽക്കുന്നു. മുന്നോട്ട് വരാൻ കഴി ആരോ ഇവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടാവും. അതാ അതാണ് മുന്നോട്ട് വരാൻ മുന്നോട്ട് വരാൻ ശ്രമിച്ച് മാഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ പുറകിൽ നിന്ന് ഇവരെ ഒരു ഒരു എതിരായി നിൽക്കുന്ന ആളുകൾ ഇവരെ തടഞ്ഞു നിൽക്കുന്നു. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് വരാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവർ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെ റിസ്ക് എടുത്ത് മുന്നോട്ട് പോകണം, ഏത് സാഹചര്യമായാലും എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല, ഈ ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും റിസ്ക് എടുത്ത് മുന്നോട്ട് പോയേ മതിയാകൂ, എന്ത് എന്ത് പ്രശ്നം വന്നാലും വേണ്ടിയില്ല, മുന്നോട്ട് ഇതിൽ നിന്നെല്ലാം മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ചുറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആക്ഷൻ എടുക്കാൻ നിർബന്ധിതരായി കാണുന്നത്. എന്തൊക്കെ സാഹചര്യമുണ്ടെങ്കിലും അതിൽ നിന്ന് മാറി ഒരു ആക്ഷൻ എടുക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. ചുറ്റിലും നെഗറ്റീവായ സാഹചര്യമാണ്. ആ നെഗറ്റീവായ സാഹചര്യത്തിൽ നിന്ന് മാറണം. എതിരായി നിൽക്കുന്ന ആരുണ്ടെങ്കിലും അത് ഒന്നും ഇവർ ഇവരെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ചിന്തിക്കാൻ തുടങ്ങി. അവരുടെ കൺഫ്യൂഷൻ മാറ്റാൻ തുടങ്ങിയതായിട്ട് കാണുന്നത്. കാരണം ഇവ ഈ വ്യക്തി നിങ്ങളെ മാത്രമാണ് മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെച്ച് ഇരിക്കുന്നത് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഓർമ്മകളിലാണ് അവർ ജീവിക്കുന്നത്. ആ ഓർമ്മകളിൽ അവർ സന്തോഷം കണ്ടെത്തുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് നല്ല ഓർമ്മകളുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത്രയും ഒരു സ്നേഹി സ്നേഹവും സന്തോഷവും നിറഞ്ഞ ജീവിതമായിട്ടാണ് മുമ്പേ ഉള്ളത് കാണുന്നത്. മുമ്പേ ഒരുപാട് സന്തോഷിച്ച, സ്നേഹിച്ച, ഒരുമിച്ച് ജീവിച്ച, അല്ലെങ്കിൽ ഒരുപാട് ഓർമ്മകളിലൂടെ കടന്നു പോകുക, അത്തരം ഒരു സാഹചര്യങ്ങളൊക്കെ മനസ്സിൽ താലോലിട്ട് താലോലിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ ആർക്കും വിട്ടു കൊടുക്കാൻ അവർ തയ്യാറില്ല. ഇപ്പോൾ ഉള്ള ഈ സാഹചര്യം എല്ലാം മാറി. അവർക്ക് ആ കൺഫ്യൂഷൻ സ്റ്റേജ് ആണെങ്കിൽ കൂടി അവർക്ക് അവിടെ ഇപ്പം നിൽക്കുന്ന സാഹചര്യം അവർക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തൊരു ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഏത് ഏത് പ്രശ്നമാണെങ്കിലും ഏത് സാഹചര്യമാണെങ്കിലും ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യം അവർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മാറണം. അവർ നിങ്ങളെ മാത്രം ചിന്തിച്ചിരിക്കും. നിങ്ങളെ ഒരുപാട് നിങ്ങളിൽ ഒരുപാട് അട്രാക്റ്റഡ് ആണ്, അഡിക്റ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് നിങ്ങളെ വിട്ട് പിരിയാൻ സാധിക്കുന്നില്ല. നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ജീവിതം അതാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതൊരു ലവേഴ്സ് കാർഡ് കൂടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് അവരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെന്ന്. പല കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്തൊരവസ്ഥ ഇവിടെ കാണാൻ സാ ഒരു നിങ്ങളിൽ അവർ അട്രാക്റ്റഡ് ആണ്, അഡിക്റ്റഡ് ആണ്. നിങ്ങളെ വിട്ട് പിരിയാൻ അവർ ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് പകരം വെക്കാൻ മറ്റൊരു വ്യക്തിക്ക് ആവില്ലെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്.
ജീവിതത്തിൽ ഒരുപാട് ഒരു പ്രൊട്ടക്ഷനും കെയറിങ്ങും ഒക്കെ തന്നിട്ടുണ്ടാവും നിങ്ങൾക്ക്. ഈ വ്യക്തിയിൽ നിന്ന് കിട്ടുന്ന അത്ര ഒരു കെയറിങ്ങും എല്ലാ കാര്യങ്ങളും മറ്റൊരാളിൽ നിന്ന് നിങ്ങൾ കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ ഈ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ ഒരുപാട് വ്യക്തികൾ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് പകരം വെക്കാൻ മറ്റൊരാൾക്കും ആകില്ല എന്നുള്ളൊരു തോന്നലുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് അവരുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി, എല്ലാ ഇമോഷൻസും മനസ്സിലാക്കി അവരെ കൈപിടിച്ചുയർത്താൻ തക്ക പാകമുള്ള വ്യക്തിയാണ് നിങ്ങളെന്ന് അവരിപ്പോൾ സ്വയം മനസ്സിലാക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ വിഷമം നിങ്ങളുടെ കൂടെ വിഷമമായിട്ട് കണ്ടിട്ടുണ്ട്. അവരുടെ നിങ്ങളുടെ ലോകം അല്ലെങ്കിൽ അവരുടെ ലോകം നിങ്ങൾ ആ ഒരു രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടാവുക. സ്നേഹം എന്താണെന്നുള്ളത് ഈ വ്യക്തിയിലൂടെ ആയിരിക്കും അറിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളിലൂടെ ആയിരിക്കും അവർ അറിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അത്രയൊരു അഡിക്ഷനും അട്രാക്ഷനും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഫിസിക്കൽ അട്രാക്ഷനോട് കൂടിയൊരു ലവ് ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഡെവിൾഡ് എനർജി. അപ്പോൾ അത്തരം ഒരു നെഗറ്റീവ്, ഏതോ ഒരു നെഗറ്റീവായ സാഹചര്യം നിങ്ങളെ തമ്മിൽ അകറ്റിയതായിരിക്കും. നെഗറ്റീവ് ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഏത് രീതിയിലായാലും ഏത് സാഹചര്യമായാലും നിങ്ങൾക്കനുസരിച്ച് ആ തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഈ ജീവിതത്തെ, നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, ഈ ബന്ധം വഷളാകാനിടയായതും എന്നാണ് കാണുന്നത്. അത് അപ്പോൾ ഇത്തരം അവർ ഒരു ഏതൊരു സാഹചര്യത്തിൽ പെട്ടുപോയൊരവസ്ഥയാണ് ഇത്തരം നെഗറ്റീവായ വ്യക്തികൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണിപ്പം ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്നത്, എങ്ങനെ മുന്നോട്ട് പോകും എന്നറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നു. പക്ഷേ ഇവർ, ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് അവർക്ക് അവരുടെ ലക്ഷ്യത്തിലേക്ക് പോകണം. തീർച്ചയായിട്ടും അവർ ഒരു ലക്ഷ്യം കണ്ടിട്ടുണ്ട്, ആ ലക്ഷ്യത്തിലെത്തണം എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ട്. അതിനുവേണ്ടി അവർ റിസ്ക് എടുക്കുന്നതായിട്ടാണ്, മുന്നോട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടി റിസ്ക് എടുക്കുന്നു. അവർ ഒരു നല്ല ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്, സന്തോഷമുള്ള ജീവിതം, ഒരു സ്റ്റെബിലിറ്റി നിറഞ്ഞ ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ റിസ്ക് എടുക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിലുള്ള പല വിഷമങ്ങളും പല നെഗറ്റീവായ ചിന്തകളും അവർ ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. പല നെഗറ്റീവായ സാഹചര്യങ്ങളും ഒഴിവാക്കണം, അത് എല്ലാം ഹീൽ ചെയ്ത് പോക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷയുള്ളതായ ഒരു വ്യക്തിയായിട്ട് അവിടെ കാണാൻ സാധിക്കും. ഒരുപാട് പ്രതീക്ഷ, ഹോപ്പാണ്, സ്റ്റാർ കാർഡാണ്. അപ്പോൾ നിങ്ങളിൽ അവർ ഇപ്പോഴും അട്രാക്റ്റഡ് ആണ്. നിങ്ങളെ നിങ്ങളെപ്പോലെ മറ്റൊരു വ്യക്തിക്ക് അവരെ മനസ്സിലാക്കാൻ സാധിക്കില്ല, അത്രയും അട്രാക്റ്റീവായ ആളാണ് എന്ന് നിങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ വി നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ടേക്കുള്ള ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുക. അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഒരു തീരുമാനം എടുത്ത് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളത്. രണ്ട് കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്നതും രണ്ട് കാര്യങ്ങൾ വരെ മനസ്സിലിട്ടിങ്ങനെ അലട്ടിക്കൊണ്ട് നിൽക്കുന്നതും ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിലും ആ അവർ ചിന്തിക്കുന്ന രീതിയിലൊരു സക്സസ്സിലേക്ക് ഈ ബന്ധം കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന് നോക്കാം. അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഇനി ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഏത് രീതിയിലായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ തെറിച്ച കാർഡ്. അപ്പോൾ അവർ പാസ്റ്റ് ആലോചിച്ച് ദുഃഖിക്കുന്നതായിരിക്കണം. ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കൈമാറിയ സന്ദർഭം, ഒരുപാട് സ്നേഹ സമ്മാനങ്ങൾ ഒരുപാട് കൈമാറിയതായിട്ടാണ് കാണുന്നത്. ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു സക്സസ്സിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഒരു പേജ് ഓഫ് സോഡ് എനർജിയാണ്. അപ്പം അവർ മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി മുന്നോട്ടേക്ക് തന്നെ പോകണം. അവർ പുറകോട്ടല്ല, മുന്നോട്ടേക്ക് തന്നെ പോകുന്നു. ഒരു ജീവിത വിജയത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു, പുതിയ തുടക്കങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം എല്ലാ ഇപ്പോഴത്തെ സാഹചര്യം അവർ അനുകൂലമാക്കി എടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അപ്പം ഈ ഇവരിപ്പം ഈ വ്യക്തി ഇപ്പം നിങ്ങളോട് എന്താണ് ചെയ്തത്, ആ കർമ്മ അവർക്ക് തിരിച്ചടിക്കുന്നതായിട്ടാണ്. അതുകൊണ്ടാണ് അവർ ഇത്രയധികം വേദനിക്കുന്നത്. ഒരുപാട് വേദനിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ആദ്യം വേദനപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവരൊരുപാട് വേദനിക്കുന്നു. ഇപ്പം ഭാഗ്യചക്രം നിങ്ങളുടെ നേരെയാണ് തിരിയുന്നത്. ഒരു പുതിയ തുടക്കമുണ്ടാകും എന്ന് തന്നെ അവിടെ കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിലേക്കൊരു പുതിയ തുടക്കമുണ്ടാകും. ഒരു പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയ വ്യക്തിയെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറി ജീവിതത്തിലേക്ക് പുതിയ തുടക്കം തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ. സാമ്പത്തികമായാലും ഏത് രീതിയിലായാലും ഉയർച്ച ഉണ്ടാകും. ഒരു പുതിയ തുടക്കത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും യൂണിവേഴ്സിൽ നിന്ന് ഉണ്ടാകും എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി അവർ തയ്യാറെടുക്കണം. കാരണം അവർ അവരൊരു അവരുടെ കർമ്മ അവർ ഒരുപാട് അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ കർമ്മ തീർന്നു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. അവർ എല്ലാ തടസ്സങ്ങളും മാറ്റി മുന്നോട്ട് വരുന്നതായിട്ടാണ്. പാസ്റ്റിലെ ദുഃഖങ്ങൾ, അവർ പാസ്റ്റിലെ കാര്യങ്ങൾ ഓർത്ത് ഒരുപാട് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കും. നിങ്ങളെ അവർക്ക് ആർക്കും വിട്ടു കൊടുക്കാൻ തയ്യാറില്ല. അവർ നിങ്ങളിൽ അഡിക്റ്റഡ് ആണ്, അട്രാക്റ്റഡ് ആണ്. നിങ്ങളെ ഒരു മാജിക് ബോണ്ട് ഉള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്.